അങ്ങനെ ശിവയും പല്ലവിയും കോളേജൊക്കെ കഴിഞ്ഞ് പല്ലവിയുടെ നിർബന്ധം കൊണ്ട് അവൾ കണ്ണൻ ബസ്സിൽ കയറി. ടിക്കറ്റ് ടിക്കറ്റ് ടിക്കറ്റ്, അവരുടെ അടുത്തേക്ക് മനു വന്നുകൊണ്ടായി പറഞ്ഞു. മനു ആണെങ്കിൽ നന്നായി തന്നെ പല്ലവിയെ വായി നോക്കുന്നുണ്ട്. മനു ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞ് സീറ്റിൽ പോയിരുന്നു. ഇതാണോ നിന്റെ ചോക്ലേറ്റ് ബോയ്? ഇയാൾ പെൺകുട്ടികളുടെ മുഖത്ത് നോക്കില്ലെന്ന് പറഞ്ഞിട്ട് കാണുമ്പോഴെല്ലാം പെൺകുട്ടികളെ വായി നോക്കുന്നതാണല്ലോ കാണുന്നത്, നീ അടക്കം. എടി അതിന് ഇതല്ല ഉണ്ണിച്ചേട്ടൻ. അപ്പോൾ പിന്നെ ഇതാരാ? ഇതാ ചേട്ടന്റെ ഫ്രണ്ടാണ്. നിന്റെ ഒറ്റ ഒരാളുടെ നിർബന്ധത്തിനാണ് നമ്മൾ ഇത്രയും ലേറ്റ് ആയത്, അതും ഈ വണ്ടിയിൽ വരാൻ വേണ്ടി. എന്നിട്ടും കാണാൻ വന്ന ആളെ കണ്ടോ? അതിപ്പം ഇന്നിങ്ങനെ അങ്ങ് പോയി, നാളെ ആകാലോ. എനിക്ക് നേരത്തെ വീട്ടിൽ കയറേണ്ടതാ. സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് കള്ളം പറഞ്ഞാൽ മതി. വീട്ടിൽ അമ്മയോടും അച്ഛനോടും കള്ളം പറയാനാ? എടി വലിയ സത്യഭാമ കളിക്കല്ലേ. നീ കള്ളമൊന്നും പറയില്ല എന്ന് എനിക്കറിയാം. ഈ ഒരു പ്രാവശ്യം നീ കള്ളം പറഞ്ഞാൽ മാത്രം മതി, പ്ലീസ്. ആ അപ്പോൾ നാളെ. അത് നാളെയല്ലേ? നാളെ ആയാലും ഇന്നാണെങ്കിലും എന്നെ കൊണ്ട് കള്ളം പറയാൻ പറ്റില്ല. എടി പ്ലീസ് ഡി, കഷ്ടം കിട്ടും പ്ലീസ്. അല്ല, നീ എന്തിനാ എന്നെ ഇത്ര നിർബന്ധിച്ച് അയാളെ കാണിക്കുന്നത്? പിന്നെ ഞാൻ പറഞ്ഞത് കള്ളമാണെന്നാകില്ലേ? അതുകൊണ്ട് ഇനി എന്തൊക്കെയാണെങ്കിലും നിന്നെ അയാളെ കാണിച്ചിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ. ഒരേ ഒരു ഫ്രണ്ടായി പോയില്ലേ, സഹിച്ചല്ലേ പറ്റൂ. എൻ്റെ തലയെഴുത്ത് അല്ലാതെ എന്തു പറയാൻ. നല്ല കുട്ടി, ശിവയുടെ തോളിൽ ചാരി കിടന്നുകൊണ്ട് പല്ലവി പറഞ്ഞു. അങ്ങനെ ബസ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരുന്നു. പാസ്പോർട്ട് ഓഫീസിൽ പോയിട്ട് ഒരുപാട് താമസിച്ചാണ് ഉണ്ണി തിരിച്ചു വീട്ടിലെത്തിയത്. നീ എന്താ മോനെ ഇത്രയും താമസിച്ചത്? അതെൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിരുന്നു അമ്മേ. നീ പോയി കുളിച്ചിട്ട് വാ, കഴിക്കാൻ എടുത്തു വെക്കാം. എനിക്കൊന്നും വേണ്ട അമ്മേ, ഞാൻ പുറത്തുനിന്നും കഴിച്ചിട്ടാ വന്നേ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടെന്ന്. അവളും ഹസ്ബൻഡും ഒരുപാട് നിർബന്ധിച്ചു. അപ്പോൾ പിന്നെ അവരെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി അവരോടൊപ്പം ഫുഡ് കഴിച്ചു. ഏട്ടനപ്പം എനിക്കൊന്നും മേടിച്ചില്ല അല്ലേ? ആർക്കും മേടിച്ചില്ലെങ്കിലും എൻ്റെ തടിയന് മേടിക്കാതിരിക്കുമോ ഞാൻ? ഏട്ടാ എന്നെ തടിയെന്ന് വിളിക്കല്ലേ. നീ നിന്റെ തടി കുറയ്ക്കടാ. വെറുതെ എന്തിനാ ഉണ്ണി അവനെ കളിയാക്കാൻ നിൽക്കുന്നത് നീ? ഇന്നാടാ നിന്റെ പൊറോട്ടയും ബീഫും. പാച്ചു പെട്ടെന്ന് തന്നെ അത് അവന്റെ കയ്യിൽ നിന്നും മേടിച്ചു. പോയ കാര്യം എന്തായി മോനെ? ഓൾമോസ്റ്റ് ഓക്കെയാണ്. എന്നാ നീ റൂമിലേക്ക് പൊക്കോ. ശരിയമ്മേ. അവൻ തൻ്റെ റൂമിലേക്ക് പോയി. പിറ്റേന്ന് പതിവ് പോലെ തന്നെ ശിവയും പല്ലവിയും കണ്ണൻ ബസ്സിൽ കയറി. College junction, college junction. Unni അവരുടെ അടുത്തേക്ക് നടന്നു. ശിവ അവനെ കണ്ടു. ഇളം കാപ്പി കണ്ണുകൾ, കട്ട മീശയും ക്ലീൻ ഷേവും. അമ്പലത്തിൽ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. നെറ്റിയിൽ ചന്ദനം തൊട്ടിട്ടുണ്ട്. അവൾ അവൻ്റെ ബോഡി ഒന്ന് ശ്രദ്ധിച്ചു. ഗ്രീൻ കളർ ഷർട്ടും ബ്ലാക്ക് കളർ പാൻറ്റുമായിരുന്നു അവൻ്റെ വേഷം. ഷർട്ട് ഫിറ്റ് അടിച്ചിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും ആള് സിക്സ് പാക്ക് ആണെന്ന്. ഹെയർ സ്റ്റൈൽ നോർമൽ ടൈപ്പ് ആണ്. പുള്ളിക്ക് സിക്സ് പാക്കൊക്കെ ഉണ്ടെങ്കിലും നാടൻ ലുക്കാണ് കുറച്ചുകൂടി ചേരുന്നതെന്ന് തോന്നുന്നു.
ഹലോ, താൻ ഇതെന്താ സ്വപ്നം കണ്ടു നിൽക്കുകയാണോ? ടിക്കറ്റ് എടുക്കുന്നില്ലേ? ഉണ്ണിയുടെ ശബ്ദം കേട്ടാണ് അവൾ ബോധത്തിലേക്ക് വന്നത്. ഉണ്ണി അവളെ ഒന്ന് നോക്കി. ഇതിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അവനൊന്ന് തല കുടഞ്ഞു. ഓ, ഇപ്പൊ ഓർമ്മ വന്നു. ഇതല്ലേ കഴിഞ്ഞ ദിവസം ഒരു പയ്യനെ എടുത്തിട്ട് തല്ലിയ പെണ്ണ്? ഇവളുടെ മുഖം കണ്ടാൽ തന്നെ പറയും ഒരു അഹങ്കാരി തന്നെയാണ്. ശിവ പൈസ വെച്ച് നീട്ടിയിട്ടും അവൻ മേടിക്കാതെ അവളെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് നിന്നു. ഡോ, തനിക്ക് ക്യാഷ് വേണ്ടേ? അവൻ പെട്ടെന്ന് തന്നെ അവളുടെ കയ്യിൽ നിന്നും ക്യാഷ് മേടിച്ച് ടിക്കറ്റ് കൊടുത്തു. അവൻ പുറകിലേക്ക് പോയി. കണ്ടിട്ട് എന്തു തോന്നുന്നു? ഒന്ന് പ്രേമിക്കാനൊക്കെ തോന്നുന്നുണ്ടോ? നീ പറഞ്ഞതുപോലെ അല്ലെങ്കിലും ആള് കുഴപ്പമില്ല. ഇവനെയൊക്കെ വളയ്ക്കാൻ എന്തു പാട്. മോളെ, മുമ്പത്തെ പോലെ അല്ല നിന്റെ കോലം ഇപ്പോൾ. അന്ന് നിനക്ക് മുടിയുള്ളപ്പോൾ പയ്യന്മാര് നിന്റെ പുറകെ വരുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല അവസ്ഥ. മുടി വെട്ടിയെന്ന് കരുതി എന്റെ സൗന്ദര്യത്തിന് എന്താ കുഴപ്പം? നിന്റെ സൗന്ദര്യത്തിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നിന്നെ കണ്ടാൽ നല്ല ഒന്നാന്തരം ഫെമിനിസ്റ്റ് ലുക്കുണ്ട്. നീ എൻ്റെ കയ്യിൽ നിന്നും വല്ലതും മേടിക്കും. ഞാൻ വെറുതെ തമാശ പറഞ്ഞതല്ലേ. നിന്നെ കാണാൻ സുന്ദരിയല്ലേ? മുടിയില്ലെങ്കിലും നീ പൊള്ളിയ. പെൺകുട്ടികൾക്ക് മുടി വളർത്തണമെന്ന് എന്താ നിയമം? സ്ത്രീക്ക് 18 വയസ്സ് കഴിഞ്ഞാൽ അവൾക്ക് തീരുമാനിക്കാം അവൾ എങ്ങനെ ഇരിക്കണമെന്ന്. ഇപ്പോഴും നീ ആധുനിക കാലത്ത് കിടക്കുകയാണ്. കാലം മാറിയതൊന്നും അറിഞ്ഞില്ലേ എൻ്റെ കുഞ്ഞ്? നീ നമ്മുടെ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. ഇപ്പോൾ മുടിയാണോ ഇവിടുത്തെ പ്രശ്നം? നിനക്കെന്താ വേണ്ടത്? അയാളെ കൊണ്ട് ഞാൻ ഇഷ്ടമാണെന്ന് പറയിപ്പിക്കണം, അത്രയല്ലേ വേണ്ടുള്ളൂ. അത് മതി. പക്ഷേ അയാൾ നിന്നെ ഇഷ്ടമാണെന്ന് പറയണം. ഇന്ന് തന്നെ പറയണോ? എടി, അയാൾ നിന്നെ കണ്ടതല്ലേ ഉള്ളൂ. 3-4 ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ? പോരാ, ഇപ്പോൾ തന്നെ പറയണം. ഇനി ശരിക്കും പുള്ളി നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാലോ? അതപ്പോളല്ലേ. ഇപ്പോഴത്തെ കാര്യം ഇപ്പോൾ ചിന്തിക്കണം. എടി, എനിക്കെന്തോ പേടിയാവുന്നു. ഞാനല്ലേ ഇഷ്ടമാണെന്ന് പറയാൻ പോകുന്നത്, പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്? എന്നാലും ഒരു ടെൻഷൻ. നീ ആരോടും ഇതുവരെ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇതാദ്യമായിട്ടല്ലേ? കണ്ണാ, റിസ്ക് അല്ല എനിക്ക് റിസ്ക് മാതിരി. പഞ്ച് ഡയലോഗിനൊന്നും ഒരു കുറവും ഇല്ലല്ലോ. എന്തായാലും അയാളോട് ഞാൻ എൻ്റെ ഇഷ്ടം പറയാൻ പോവുക. കാര്യം നമ്മുടെ ശിവയ്ക്കവനെ ഒറ്റ നോട്ടത്തിൽ തന്നെ നല്ലപോലെ ബോധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൾ പല്ലവിയോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. നമ്മുടെ ശിവ ഉണ്ണിയുടെ മനസ്സിൽ അവളുടെ സ്ഥാനം ഉറപ്പിക്കുമോ എന്ന് അടുത്ത പാർട്ടിൽ തന്നെ അറിയാം. അതുവരെ കാത്തിരിക്കുക. ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.